2000 രൂപയ്ക്ക് താഴെ നല്ലൊരു മൊത്തത്തിൽ ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നി. ഹൈലി സജസ്റ്റഡ് ആയിട്ട് അടിപൊളി സാധനം, നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന സാധനം തന്നെ.
എൻ്റെ ഫ്രണ്ട് അലൻ പറഞ്ഞൊക്കെ സത്യമാണോ നോക്കാം. ഒരു സ്മാർട്ട് വാച്ചിന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം അതിൻ്റെ ഡിസ്പ്ലേ ആണെന്ന്. അത് ഈ ഒരു വാച്ചിനകത്ത് അടിപൊളിയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് 1700 രൂപയ്ക്ക് ഈ ഒരു വാച്ചിനകത്ത് നമുക്ക് AMOLED display കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു വാച്ചിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാണ് എനിക്ക് തോന്നിയത്. നോക്കി, നല്ല ബ്രൈറ്റർ ഡിസ്പ്ലേ ആണ് ഈ ഒരു വാച്ചിനകത്ത് കൊടുത്തിരിക്കുന്നത്. 1.85 ഇഞ്ചിൻ്റെ AMOLED display ആണ് ഈ ഒരു വാച്ചിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 600 നിറ്റ്സ് ആണ് ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ ബ്രൈറ്റ്നസ് നേർ പകുതിക്ക് കുറച്ച് വെച്ചിരുന്നത്. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫുൾ ബ്രൈറ്റ്നസ്സിലേക്ക് എത്തിച്ചത് പോലും. അപ്പോൾ ഇത്രയും ബ്രൈറ്റ്നസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല സൺലൈറ്റിൽ പോലും നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ഡിസ്പ്ലേ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കണ്ടോ, ഈ ഒരു വിലയ്ക്ക് അടിപൊളിയാണെന്ന് വേണം പറയാൻ. അതുപോലെ ഈ ഒരു വാച്ചിൻ്റെ ലുക്ക് കണ്ടില്ലേ, ഞാൻ ആപ്പിൾ വാച്ച് എന്നൊന്നും കയറി പറയുന്നില്ല, പക്ഷേ ഒരു ആപ്പിൾ വാച്ച് SE, വില കുറഞ്ഞ ആപ്പിൾ വാച്ച് ഉണ്ടല്ലോ, ആപ്പിൾ വാച്ച് SEയുടെ ഒരു ലുക്ക് കയ്യിൽ കിടന്നാലുണ്ട്. അതുപോലെ ഈ ഒരു വാച്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് റൊട്ടേറ്റിംഗ് ക്രൗൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വെറുതെ വെച്ചിരിക്കുകയല്ല, അത് ഇതുപോലെ ഫങ്ഷണലാണ്. അത് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും പ്രോപ്പറായിട്ട് മെനു ഒക്കെ. ആ ഡിസ്പ്ലേയിലെ ബ്ലാക്ക് ഏരിയ ഒക്കെ നോക്കി നല്ല പ്രോപ്പർ ബ്ലാക്ക് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു AMOLED display കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ വെറും AMOLED display അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു വാച്ചിനകത്ത് റെഡ്മി നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു കേസ് ഭാഗം ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രാച്ച് വീഴാനോ അതുപോലെ പെയിൻറ്റ് പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില കൂടി കൺസിഡർ ചെയ്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ. വാച്ചിനകത്ത് AMOLED display കൊടുത്തിരിക്കുന്നത് മാത്രമല്ല, ഇതിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കൈയൊക്കെ പൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ തെളിയും. സത്യത്തിൽ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒക്കെ കിട്ടുന്ന വാച്ചുകൾ വളരെ കുറവാണ്. അത് മാത്രമല്ല, നമുക്ക് ഈ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അത് ഏത് ടൈപ്പ് വേണമെന്നൊക്കെ നമുക്ക് ഇതുപോലെ തീരുമാനിക്കാം. മാത്രമല്ല ഈ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ പോലും നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ കാണിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പോലും ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ ചില ഓപ്ഷനുകൾ ഇതിനകത്ത് സഹായിക്കുന്നുണ്ട്. ഏകദേശം 200-നടുത്തുള്ള വാച്ച് ഫേസുകൾ നമുക്കിതിൻ്റെ കമ്പാനിയൻ ആപ്പിനകത്ത് നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഈ ഒരു വാച്ചിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ നല്ല പല വാച്ച് ഫേസുകളും ഇതിനകത്ത് അതുകൊണ്ട് തന്നെയും ഷവോമി കൊടുത്തിട്ടുമുണ്ട്. മാത്രമല്ല, എന്നെ ഞെട്ടിച്ച വേറൊരു കാര്യമുണ്ട്. ഇതിലെ ചില വാച്ച് ഫേസുകളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് അതിൻ്റെ വാച്ച് ഫേസിൻ്റെ കളറ് പോലും ഇതുപോലെ മാറ്റി ഉപയോഗിക്കാം. നോക്കി, പല പല കളറുകൾ നമുക്ക് ഇതുപോലെ മാറ്റി മാറ്റി ഒരു വാച്ച് ഫേസിൻ്റെ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കളർ മാറ്റി വേണമെങ്കിലും യൂസ് ചെയ്യാം. സാധാരണ വാച്ച് ഫേസുകൾ എഡിറ്റ് ചെയ്ത് കളർ മാറ്റുക എന്ന് പറയുന്നത് പ്രീമിയം വാച്ചുകളിലൊക്കെ മാത്രം കാണുന്നൊരു ഫീച്ചറാണ്. നമ്മുടെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആ കോൾ നമുക്ക് ഇതിനകത്ത് ബ്ലൂടൂത്ത് വഴി നമുക്ക് സ്പീക്കറും മൈക്കും ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ആരെങ്കിലും വാട്സപ്പിൽ വോയിസ് കോൾ വിളിച്ചാൽ പോലും നമുക്ക് ഈ ഒരു വാച്ചിനകത്ത് കൃത്യമായിട്ട് അത് കാണിക്കുകയും നമുക്കിതിൻ്റെ സ്പീക്കർ ഉപയോഗിച്ചുകൊണ്ട് മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ സാധിക്കും എന്നുള്ളതും സത്യത്തിൽ ഞെട്ടിച്ചു. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ബ്ലൂടൂത്ത് സ്പീക്കറും അതുപോലെ മൈക്കും കൊടുത്തിട്ടുണ്ട്.
ഈ സാധാരണ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും, പക്ഷേ വാട്സപ്പ് കോൾ അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ വാച്ചിനകത്ത് ഈ പ്രൈസ് പോയിന്റിൽ അതുപോലും സാധിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വാച്ചിൻ്റെ ആക്യുറസി ടെസ്റ്റ് ചെയ്ത് നോക്കി. അതായത് ഹാർട്ട് റേറ്റ് സെൻസിങ്, അത് വന്നിട്ട് ഞാൻ എൻ്റെ ആപ്പിൾ വാച്ചുമായിട്ടും ഇതും വെച്ചുകൊണ്ട് ഒരുമിച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തു. ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലും ഏകദേശം ഒരുപോലുള്ള ഹാർട്ട് റേറ്റ് തന്നെയാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഹാർട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഒരു ആപ്പിൾ വാച്ചിൻ്റെ പോലും അതുപോലെയൊക്കെയുള്ളൊരു ആക്യുറസി അത്രയ്ക്കില്ല എങ്കിലും അതിനടുത്ത് നിൽക്കുന്ന ഒരു ആക്യുറസി ഉണ്ടെന്ന് വേണം പറയാൻ. ഞാൻ സ്ലീപ്പ് ഡാറ്റ ഞാൻ ഇത് രണ്ട് വാച്ചും ആപ്പിൾ വാച്ചും കൈ കെട്ടി ഇതും കൈ കെട്ടിക്കൊണ്ട് ഒരുമിച്ച് കൈ കെട്ടിക്കൊണ്ട് ഞാൻ കിടന്നുറങ്ങി സ്ലീപ്പ് ഡാറ്റ ചെക്ക് ചെയ്തു.
ആപ്പിൾ വാച്ചിൽ 5.5 മണിക്കൂർ, 5 മണിക്കൂർ 35 മിനിറ്റ് ഉറങ്ങിയെന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ റെഡ്മി വാച്ചിൽ 6 മണിക്കൂറും 3 മിനിറ്റ് ഉറങ്ങിയെന്നാണ് കാണിക്കുന്നത്.
പക്ഷേ സ്ലീപ്പ് ഡാറ്റയിൽ ചെറിയ വ്യത്യാസം ഈ ഒരു വാച്ച് തരുന്നുണ്ട്. അതായത് ഞാൻ ആപ്പിൾ വാച്ചിൻ്റെ സ്ലീപ്പ് ഡാറ്റയും ഇതിൻ്റെ സ്ലീപ്പ് ഡാറ്റയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ കണ്ട വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ഉറക്കം എണീറ്റിട്ട് ഞാനൊരു അരമണിക്കൂർ കൂടെ ഉണർന്ന് കട്ടിലിൽ കിടന്നിട്ടാണ് എണീറ്റത്. ആപ്പിൾ വാച്ച് കറക്റ്റ് ഞാൻ ഉറക്കം എണീറ്റ ടൈം ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ കട്ടിലിൽ നിന്ന് എണീക്കുന്ന സമയമാണ് ഞാൻ ഉണർന്നതായിട്ട് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഈ സ്ലീപ്പ് ഡാറ്റയിൽ അത്ര ബെറ്റർ അല്ല എന്ന് എനിക്ക് തോന്നി. ബാക്കി ഈ പറയുന്ന ബ്ലഡ് ഓക്സിജൻ ലെവലായാലും ഹാർട്ട് റേറ്റും ഒക്കെ ഇതിനകത്തും ആപ്പിൾ വാച്ചൊക്കെ ഏകദേശം അടുത്ത് രണ്ടും സെയിം സെയിം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. 14 ദിവസത്തെ ബാറ്ററി ലൈഫാണ് ഈ ഒരു വാച്ചിന് ഷവോമി ക്ലെയിം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എങ്ങനെ പോയാലും ഒരാഴ്ച കൂടുതൽ ഒരു 10 ദിവസമൊക്കെ ഉള്ളൊരു ബാറ്ററി ലൈഫ് എന്തായാലും ഈ ഒരു വാച്ചിന് ലഭിക്കും. ഈ കാലത്തൊക്കെ ഇത്രയും ദിവസത്തെ ബാറ്ററി ലൈഫ് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആപ്പിൾ വാച്ചൊക്കെ നമുക്ക് ഒരൊറ്റ ദിവസത്തെ ബാറ്ററി ലൈഫാണ് ലഭിക്കുന്നത്. അവിടെ ഈ ഒരു വാച്ച് നമുക്ക് 14 ദിവസത്തെ ബാറ്ററി ലൈഫ് നൽകുന്നു. വാച്ചിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഫോണിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കാണുന്നത്. ഇപ്പോൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാം. പക്ഷേ അത് ക്ലിക്ക് ചെയ്ത് റിപ്ലൈ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യമല്ല. ക്ലിക്ക് ചെയ്ത് വായിക്കാൻ സാധിക്കും, പക്ഷേ റിപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക് റിപ്ലൈകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഞാൻ ബിസിയാണ് അങ്ങനെയൊക്കെയുള്ള ചില ഓട്ടോമാറ്റിക് മെസ്സേജുകളുണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാം. ആരെങ്കിലും വിളിക്കുമ്പോൾ SMS ആയിട്ട് അവർക്ക് അത് അയക്കാം. പക്ഷേ വാട്സപ്പിലൊന്നും നമുക്ക് റിപ്ലൈ ചെയ്യാൻ ഇതുവഴി സാധ്യമല്ല. വാച്ചിനകത്ത് വർക്കൗട്ട് മോഡുകളുണ്ട്. വർക്കൗട്ട് മോഡുകൾ തന്നെ ഒരുപാട് വർക്കൗട്ട് മോഡുകൾ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ഹാർട്ട് റേറ്റ്, അതുപോലെ വൈറ്റാലിറ്റി സ്കോർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ കൃത്യം ഒരാഴ്ച ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഒരു മൊത്തം ഓവറോൾ ഹെൽത്ത് സ്കോർ ഇതിനകത്ത് കാണിക്കും. പിന്നെ ബ്ലഡ് ഓക്സിജൻ ലെവൽ മോണിറ്റർ ചെയ്യുന്ന SpO2 സംവിധാനം നമുക്ക് മെസ്സേജ് വരുന്ന ഇങ്ങനെയാണ്. അതുപോലെ sleep data tracking, stress tracking, breathing exercise, weather information. Weather ഇൻഫോർമേഷനെ കണ്ടില്ലേ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വെതർ ഇൻഫോർമേഷനാണ്. ഈവൻ സൺസെറ്റ്, സൺറൈസ് ടൈമിങ്, അങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്യാവുന്ന തരത്തിലുള്ള വെതർ ഇൻഫോർമേഷൻ, അതുപോലെ കലണ്ടർ, അതുപോലെ ഇവൻറ്റ്സ്, ടാസ്ക്, ഇങ്ങനെ നമുക്ക് ഫോൺ കോൾ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡയൽ ചെയ്ത് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ നിരവധി ഫീച്ചറുകൾ, ക്യാമറ കൺട്രോളിങ്, അങ്ങനെ നിരവധി ഫീച്ചറുകൾ എന്തായാലും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വാച്ച് കൈ കിട്ടിയതിന് ശേഷം ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നു. അപ്ഡേറ്റിന് ശേഷം എനിക്ക് ലഭിച്ച ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന AI zone എന്ന് പറയുന്ന ഒരു ഫീച്ചർ അഡീഷണൽ ആയിട്ട് കിട്ടിയതാണ്. അതായത് AI Q&A ഉണ്ട്. അതായത് നമുക്ക് വോയിസ് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടും. അതുപോലെ AI watch face ഉണ്ട്. നമുക്ക് വോയിസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് വാച്ച് ഫേസ് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് AI watch face എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ "a cute cat sitting on a table" എന്ന് ഞാൻ വോയിസ് വഴി കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലൊരു ക്യാറ്റിൻ്റെ പടം എനിക്ക് വാച്ച് ഫേസ് ആയിട്ട് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യും. ഒരു കാര്യം ഓർപ്പിക്കട്ടെ, കുറച്ച് ഡിലേ വരും നമ്മൾ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഇത് ഈ കാണുന്ന വാച്ച് ഫേസ് ഞാൻ അത്തരത്തിൽ AI വഴി സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യുന്ന വാച്ച് ഫേസ് അനുസരിച്ചുള്ള ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇതിനകത്ത് വരുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ ഈ ഒരു വാച്ച് ഫേസ് ആയിരുന്നപ്പോൾ അതിലേക്ക് വന്ന ആ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നോക്കിക്കോണം. അതിന് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ് വന്നത്. ഇപ്പോൾ ഇതാ ഈ ഒരു വാച്ച് ഫേസ് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ വരുന്ന ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നോക്കിക്കോളൂ, കണ്ടില്ലേ? അത്തരത്തിൽ വാച്ച് ഫേസ് മാറുന്നതനുസരിച്ച് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്ത് മാറും. അപ്പോൾ ഇതൊക്കെ സാധാരണ ഒരു പ്രീമിയം വാച്ചുകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ചില ഫീച്ചറുകളാണ്. ഈ ഒരു വാച്ച് വന്നിട്ട് IP68 dust and water resistance ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഴയത്തൊക്കെ നമുക്ക് വേണമെങ്കിലും ഈ ഒരു വാച്ച് ഉപയോഗിക്കാം. അതുപോലെ കുളിക്കുന്ന സമയത്ത് വേണമെങ്കിലും വാച്ച് കയ്യിൽ കെട്ടാൻ പ്രശ്നമൊന്നും വരില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, കളറുള്ള ബ്ലാക്ക് അല്ലാത്ത വാച്ച് ഫേസുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ വാച്ചിൻ്റെ ബെസലുകൾ നമുക്ക് കൃത്യമായിട്ട് വിസിബിൾ ആവും. കുറച്ച് ബെസലുണ്ട്, ഓവറെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഈ പ്രൈസ് പോയിന്റിലെ വാച്ചുകൾ കാണുന്ന തരത്തിലുള്ളൊരു ബെസൽ ഈ വാച്ചിനുമുണ്ട്. അത് നമുക്ക് ഒരു വൃത്തികേടായിട്ട് തോന്നുമെങ്കിൽ ചെയ്യേണ്ടത് ഒറ്റ കാര്യം, ഇതുപോലെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടുള്ള വാച്ച് ഫേസ് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വാച്ചിൻ്റെ യൂസർ ഇന്റർഫേസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് താഴെ നിന്ന് ഇതുപോലെ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ടോഗിളുകളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതായത് തിയേറ്റർ മോഡ്, അതുപോലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ, ആ ഫ്ലാഷ് ലൈറ്റ് തന്നെ പല മോഡ്, okay, flashing type flash light, അങ്ങനെ പല പല മോഡുകൾ ഈ ഫ്ലാഷ് ലൈറ്റിൽ പോലും ഈ ഒരു വാച്ചിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങളുടെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് സ്പീക്കറിൽ അങ്ങനെ അഥവാ വെള്ളം കയറി കഴിഞ്ഞാൽ ക്ലീനിങ് വാട്ടർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ സ്പീക്കറിനകത്ത് നിന്നൊക്കെ വെള്ളം വൈബ്രേറ്റ് ചെയ്ത് പുറത്ത് കളയുമെന്നാണ് ഈ ഒരു ഓപ്ഷൻ കാണിക്കുന്നത്. വലത്തുനിന്ന് ഇടത്തേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ weather information, sleep data, running information, oxygen level, heart rate തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് വലിയ ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. ഷോമിയുടെ സ്മാർട്ട് ഫോണുകളിലൊക്കെ കാണുന്ന ഹൈപ്പർ OS ആണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാച്ചിൻ്റെ ഗുണങ്ങൾ. ഇനി ഇതിന് രണ്ട് ദോഷങ്ങൾ ഞാൻ കണ്ടു. ഒന്നെന്ന് പറയുന്നത് ഇതിനകത്ത് മലയാളം സപ്പോർട്ട് നിലവിലില്ല. അതായത് ആരെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് ഒരു മലയാളം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് വരുമ്പോൾ അത് ഒരുമാതിരി സ്ക്വയർ ബോക്സുകളായിട്ടായിരിക്കും കാണുന്നത്, വായിക്കാൻ പറ്റില്ല. അതിന് ഇന്ന ആൾ അയച്ചു എന്ന് മനസ്സിലാവും. നമ്മൾ ഫോൺ എടുത്ത് നോക്കിയെങ്കിൽ ആ മലയാളം മെസ്സേജ് ഏതെന്ന് മനസ്സിലാവും. ഇംഗ്ലീഷ് ആണെങ്കിൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇതിനകത്ത് കണ്ട ഒരു ഡ്രോബാക്ക് നമ്മൾ മലയാളികളെ സംബന്ധിച്ച്. എന്നാൽ ഹിന്ദി ലാംഗ്വേജിൻ്റെ സപ്പോർട്ട് പോലും ഇതിനകത്ത് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുപോലെ ഇതിനകത്ത് ഇൻബിൽറ്റ് GPS ഇല്ല. ഈ പ്രൈസ് പോയിന്റുള്ള ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ഇൻബിൽറ്റ് GPS കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇൻബിൽറ്റ് GPS ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു കുഴപ്പം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നടക്കാനൊക്കെ പോകുമ്പം നമ്മളുടെ ആ നമ്മളുടെ സ്മാർട്ട് ഫോണും കൂടെ നമ്മുടെ കയ്യിൽ കരുതിയെങ്കിലേ നമ്മുടെ ആക്ടിവിറ്റി കൃത്യമായിട്ട് ഇതിനകത്ത് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇൻബിൽറ്റ് GPS ഉണ്ടായിരുന്ന ഫോൺ കൊണ്ട് നടക്കേണ്ട, വാച്ച് മാത്രം മതി വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോകുമ്പോൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത് ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഇത് പ്ലാസ്റ്റിക്കാണ് ഈ ഒരു ഭാഗമെന്ന് പറയുന്നത്, അതും വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാം. ഇനി ഇതിൻ്റെ വിലയാണ്. 2000 രൂപയ്ക്കൊക്കെ ആദ്യം ഇത് ലോഞ്ച് ചെയ്ത്, ഇപ്പോൾ ഇത് 1699 രൂപയ്ക്ക് നമുക്ക് ഓൺലൈനിൽ, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ചെക്ക് ചെയ്തപ്പോൾ 1699 രൂപയ്ക്ക് ഈ ഒരു വാച്ച് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഞാൻ മറ്റൊരു കാര്യം കൂടെ നോക്കി, ഫ്ലിപ്കാർട്ടിൽ ഏകദേശം 17,000-ലധികം ആളുകൾ ഈ ഒരു വാച്ചിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. 17,000 പേര് റിവ്യൂ ഇട്ടു എന്ന് പറഞ്ഞാൽ എത്രത്തോളം പേര് ഈ വാച്ച് ആൾറെഡി വാങ്ങിക്കഴിഞ്ഞു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അവരിട്ടിരിക്കുന്ന ഓവറോൾ റേറ്റിംഗ് എന്ന് പറയുന്നത് 4.4 ഈ ഒരു വാച്ചിന് നൽകിയിട്ടുണ്ട്. എനിക്ക് പൊതുവെ ഈ ഒരു വാച്ച് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പ്രൈസ് പോയിൻറ്റിൽ അടിപൊളിയാണ്. ഈ പ്രൈസ് പോയിൻറ്റിൽ ഇതിനെ ബീറ്റ് ചെയ്യാൻ വേറെ വാച്ച് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വാച്ചിനെ കണ്ണും പൂട്ടി വാങ്ങാവുന്ന സ്മാർട്ട് വാച്ച് എന്ന് വിശേഷിപ്പിച്ചത്.